ക്രൈസ്തവ ലോകം വിശ്വാസപൂർവ്വം പെസഹ വ്യാഴം ആചരിക്കുകയാണ്. വിനയത്തിൻ്റെ സകല അടയാളങ്ങളും ചേർത്ത് വെച്ച് യേശുദേവൻ തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിച്ചുംബിച്ചതിൻ്റെ ഓർമ്മ പുതുക്കിയാണ് ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടന്നത്. മനുഷ്യജീവിതത്തിന് മഹത്തായ മാതൃക നൽകിയ യേശുദേവൻ്റെ ഓർമ്മയിൽ cherupuzha സെൻ്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് റവറൻ ഫാദർ ഡോക്ടർ ജോസ് വെട്ടിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ദുഷ്ടാരൂപിയിൽ നിന്നെന്നും ഞങ്ങളെ രക്ഷിച്ചരുളണമേ.
മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി എന്നും കൂടെയായിരിക്കുവാൻ സ്വജീവൻ പങ്കുവച്ചു നൽകിയ യേശുദേവൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ സ്മരണയിൽ ലോകം പെസഹ തിരുനാൾ ആചരിക്കുന്നു. ദേവാലയങ്ങളിൽ പെസഹ ദിനാചരണത്തിന്റെ ഭാഗമായി പ്രത്യേക പ്രാർത്ഥനകളും തിരുക്കർമ്മങ്ങളും നടന്നു.
പരിപാലനയും കരബലവും ഇസ്രായേലിനു വെളിവാക്കി.
വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും ഉദാത്ത മാതൃക നൽകി യേശുദേവൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചതിന്റെ ഓർമ്മ പുതുക്കി കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു. നമ്മുടെ അനുദിന ജീവിതത്തിൽ എളിമയുടെയും ചെറുതാകലിന്റെയും മനോഭാവം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്ന് ഇത് ഓർമ്മപ്പെടുത്തുന്നു.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ പരമാ.
മിശിഹാവിൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
Cherupuzha സെൻ്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജോസ് വെട്ടിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Father Amal Thaiparambil, father John Paul Poovathanikkal, father Thomas Velikkakathu, brother Jithin Pazhayaveettil എന്നിവർ സഹകാർമ്മികരായിരുന്നു.
സ്നേഹമുള്ളവരെ, നമ്മുടെ അത്താഴവേളകളെ നമുക്കൊന്ന് അനുസ്മരിക്കാം. ജീവിതത്തിന് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർക്കുവാൻ, സ്നേഹത്തിന്റെ പങ്കുവയ്ക്കലിന്റെ, പരസ്പരം സഹകരിക്കുന്നതിന്റെ, പരസ്പരം അംഗീകരിക്കുന്നതിന്റെ മേശകളായിട്ടാണ് അത്താഴത്തെ നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മുടെ അത്താഴവേളകളെ നമ്മൾ പരിശോധിക്കുക. പങ്കുവയ്ക്കുവാൻ വേണ്ടി, സ്നേഹം അനുഭവിക്കുവാൻ വേണ്ടി, കരുതലിന്റെ, പരസ്പരം പ്രോത്സാഹനത്തിന്റെ മേശകളായി മാറേണ്ട എൻ്റെ അത്താഴങ്ങള് എനിക്ക് ഭിന്നിപ്പിന്റെയോ അല്ലെങ്കിൽ പരസ്പരം കലഹ കലഹിക്കുന്നതിൻ്റെയോ മേശകളായിട്ട് മാറുന്നുണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധിക്കുക. ഈശോ അന്ത്യത്താഴ വേളയിൽ വെച്ച് പരിശുദ്ധ കുർബാന സ്ഥാപിക്കുകയാണ്. അന്ത്യത്താഴം എന്ന് പറയുന്നത് ഈശോയുടെ അവസാനത്തെ അത്താഴമാണ്. ഈ ലോകത്തില് തൻ്റെ സ്നേഹത്തിനോടുകൂടി, തൻ്റെ സ്നേഹിതരോടുകൂടി അവസാനത്തെ അത്താഴം കഴിച്ച് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയാണ്. ഇപ്പോൾ അവസാനിക്കുമെന്നറിഞ്ഞ് ഒരുപക്ഷേ നമ്മൾ പങ്കെടുക്കുന്ന ഈ വിശുദ്ധ ബലി എൻ്റെ അന്ത്യ അത്താഴമായിരിക്കും. ഒരുപക്ഷേ ഞാനിന്ന് പങ്കുവയ്ക്കുന്ന, ഞാനിന്ന് അനുഭവിക്കുന്ന വിശുദ്ധ കുർബാന എൻ്റെ ജീവിതത്തെ അന്ത്യ അത്താഴമാണോ എന്ന് ചിന്തിച്ച് ജീവിതത്തെ കുറച്ചുകൂടി ഗൗരവത്തോടെ കണ്ടുകൊണ്ട്, ജീവിതത്തെ ലാഘവ ബുദ്ധിയോടെ കാണാതെ കുറച്ചുകൂടി സീരിയസ് ആയി ഗൗരവമായിട്ട് എൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ, എൻ്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ഈ സമയം, ഈ അന്ത്യ അത്താഴ ദിവസം നമുക്ക് കാരണമായി തീരട്ടെ. രണ്ടാമതായിട്ട് സുവിശേഷത്തിൽ വ്യാഖ്യാനിക്കുന്നത് ഇപ്രകാരമാണ്. ഈശോ അന്ത്യത്താഴത്തിന് ശേഷം പിശാ പ്രത്യേകമായിട്ട് പത്രോസ്ലീഹ ഈശോയുടെ കാല് പത്രോസ്ലിഹായുടെ കാല് കഴുകാൻ വേണ്ടി ഈശോ വരുമ്പോൾ പത്രോസ്ലീഹ അവനെ തടയുന്നുണ്ട്. അപ്പോൾ ഈശോ പറയുകയാണ്, ഇപ്പോൾ ഇത് സമ്മതിക്കുക, ഞാൻ എന്താണ് ചെയ്തതെന്ന് നിനക്ക് അറിഞ്ഞുകൂടാ. സ്നേഹമുള്ളവരെ, ജീവിതത്തില് ഓരോ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാതെ ഒരുപക്ഷെ ദുഃഖത്തിന്റെ അനുഭവങ്ങളായിരിക്കാം, പ്രയാസത്തിന്റെ അനുഭവങ്ങളായിരിക്കാം, ജീവിതത്തിലെ കഷ്ടപ്പാടിന്റെ അനുഭവങ്ങളായിരിക്കാം, വേദനയുടെ അനുഭവങ്ങളായിരിക്കാം. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളിലും
നോമ്പിന്റെ ദിനങ്ങളിൽ മുടങ്ങാതെ ദേവാലയത്തിലെത്തി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.